മണ്ണുത്തിയിൽ രണ്ടായിരത്തി അറുന്നൂറ് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. പിടികൂടിയത് സ്പിരിറ്റ് വാഹനം കൈമാറാൻ നിൽക്കുന്ന സമയത്ത്. സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടുപേർ പിടിയിൽ, ഒരാൾ രക്ഷപ്പെട്ടു. മധ്യമേഖല കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളും Thrissur Range Assistant Excise Commissioner Enforcement സ്ക്വാഡും ചേർന്നാണ് സ്പിരിറ്റ് പിടികൂടിയത്. പാലക്കാട് ജില്ലയിലെ പള്ളിപ്പുറം കള്ളിക്കാട് ചേർത്തപ്പൻ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ മകൻ ഹരി, തൃശൂർ കുറുമ്പിലാവ് സ്വദേശി പറമ്പിൽ വീട്ടിൽ ഗോപാലൻ മകൻ പ്രദീപ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കെ എൽ പൂജ്യം ഒൻപത് എ എക്സ് എഴുപത്തിയെട്ട് അറുപത്തിനാല് ടാറ്റ അൾട്രാ ലോറിയിലാണ് സ്പിരിറ്റ് കടത്തിക്കൊണ്ടുവന്നത്. സംഭവത്തെക്കുറിച്ച് എക്സൈസ് സംഘം പറയുന്നത് ഇങ്ങനെ. മണ്ണുത്തിയിൽ നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ദേശീയപാതയിൽ പാലമിറങ്ങി സർവീസ് റോഡിൽ നിർത്തിയിട്ടിരിക്കുന്ന മുന്തിരി നിറച്ച മിനിവാനിൽ ഉള്ളിലായാണ് കടലാസ് പെട്ടിയിലായി എഴുപത്തി ഒൻപത് കന്നാസുകളിൽ സ്പിരിറ്റ് ഒളിപ്പിച്ചിരുന്നത്. ഡ്രൈവർ ഹരി വാഹനം കൈമാറുന്നതിനായി സർവീസ് റോഡിൽ ഒതുക്കി നിർത്തിയിരിക്കുകയായിരുന്നു. ഇതേസമയം മറ്റൊരു കാറിൽ വന്നിറങ്ങിയ പ്രദീപ് ഹരിയിൽ നിന്നും ചാവി വാങ്ങുന്നതിനിടെ പതുങ്ങി നിന്നിരുന്ന എക്സൈസ് സംഘം ഇവരെ പിടികൂടുകയായിരുന്നു. ഇതിനിടയിൽ ഹരി വന്നിറങ്ങിയ കാർ മുന്നോട്ടെടുക്കുകയും എക്സൈസ് സംഘത്തെ ഇടിച്ചു വീഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്തു. എക്സൈസ് സംഘം ഇയാളെ പിന്തുടർന്നുവെങ്കിലും ഇയാൾ കടന്നു കളഞ്ഞു. സ്പിരിറ്റ് കടത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് കാറിൽ ഉണ്ടായിരുന്നത് എന്ന് പ്രദീപ് എക്സൈസ് സംഘത്തിനോട് പറഞ്ഞു. കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ Inspector Harish C U, Krishnaprasad, Thrissur Range Inspector Sudheer K K, Assistant Excise ഇൻസ്പെക്ടർമാരായ മോഹനൻ, സതീഷ് കുമാർ, സജീവൻ, സ്ക്വാഡ് അംഗങ്ങളായ സുധീർ കുമാർ, സനീഷ് കുമാർ, സിജോ മോഹൻ, വിശാൽ, സുനിൽ ടി ആർ എന്നിവർ ചേർന്നാണ് കേസ് കണ്ടെത്തിയത്.